മട്ടന്നൂർ ഉളിയിൽ അടച്ചിട്ട വീടിന്റെ വാതിൽ തകർത്ത കവർച്ച. ഉളിയിൽ ആവിലാട് റോഡിൽ ടെലിഫോൺ എക്സ്ചേഞ്ചിന് സമീപത്തെ ഷഫീഖിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. മട്ടന്നൂർ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
ഉളിയിൽ ആവിലാട് റോഡിൽ ടെലിഫോൺ എക്സ്ചേഞ്ചിന് സമീപത്തെ വീട്ടിലാണ് കവർച്ച നടന്നത്. വീട്ടുടമ ഷെഫീഖും കുടുംബവും വീടടച്ച് പത്ത് ദിവസം മുമ്പ് ദുബായിലേക്ക് പോയതായിരുന്നു. ബുധനാഴ്ച രാവിലെ ഷട്ടിൽ കളിക്കാനെത്തിയവരാണ് വീടിന്റെ മുൻഭാഗത്തെ വാതിൽ തകർത്ത നിലയിൽ കണ്ടത്. ഷെഫീഖിന്റെ ബന്ധുക്കളെ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസിൽ വിവരം നൽകുകയായിരുന്നു. മട്ടന്നൂർ എസ് I R N പ്രശാന്തിന്റെ നേതൃത്വത്തിലെത്തിയ പോലീസ് സംഘം വീട് പരിശോധിച്ചു. വീടിന്റെ മുൻഭാഗത്തെ വാതിലിന്റെ ഒരു ഭാഗം തകർത്ത ശേഷം അകത്ത് കയറിയ മോഷ്ടാക്കൾ താഴത്തെയും മുകൾ നിലയിലെയും കിടപ്പുമുറികളിലെ അലമാരയിലും മറ്റും സൂക്ഷിച്ച സാധനങ്ങളടക്കം പുറത്ത് വലിച്ചിട്ട നിലയിലാണ്. എന്തൊക്കെ മോഷണം പോയി എന്നത് വ്യക്തമല്ല. ഷെഫീഖും കുടുംബവും ദുബായിൽ നിന്നും തിരിച്ചെത്തി പരിശോധിച്ചാൽ മാത്രമേ എന്തൊക്കെ നഷ്ടപ്പെട്ടുവെന്ന് വ്യക്തമാവുകയുള്ളൂ. News bureau, Mattannur.